ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്, സ്വാഗതം സ്വാഗതം.
സ്വാഗതം. സ്വാഗതം.
സ്വാഗതം.
പറയ്.
ഉറക്കത്തിൽ നിന്നതാ എഴീച്ച.
ആരാ റോംബർ സെറ്റൊക്കെ ഇട്ട് ഇരിക്കണത്? പടച്ചോനെ, കുട്ടി റോംബർ ഇട്ടേല് ഇപ്പൊ ആൺകുട്ടീന്റെ കോസ്റ്റ്യൂമായിട്ടോ.
റോമ്പറിട്ടല്ല ആകെ കുടുങ്ങി.
എന്റെ ചുന്ദരി പെണ്ണ് ആൺകുട്ടിയുടെ കോസ്റ്റ്യൂമായി. ഗൈസ്, നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഉറക്കമൊക്കെ കഴിഞ്ഞു. ഇപ്പൊ അതാ നീച്ച അങ്ങനെ ഇരിക്കുകയാണ്.
നേരം വെളുത്ത് അടുത്ത അംഗം.
അതെ, ഇനി അംഗത്തിനുള്ളതായി.
അടുത്ത ആ ഇനിയൊരു അംഗമുണ്ട് പാപ്പാ.
ആ സുന്ദരി
അതാ
ഉം.
അല്ലാ,
ആ
ഉം.
ഭയങ്കര കരച്ചിലായിരുന്നു.
നോക്കാണ്, ആരാന്ന് നോക്കാണ്.
ഇതെന്താ പാക്കറ്റ് കിടക്കണം? ഒന്നുമില്ലേ?
പോക്കറ്റ് പൈസ ഉണ്ടോ പൊന്നെ?
പൈസ ഉണ്ടാക്കാം.
പോക്കറ്റ് പൈസ ഉണ്ടോ പൊന്നെ?
തൊട്ടുപോകില്ലല്ലേ?
പാക്കറ്റൊക്കെ ഉണ്ട് കേട്ടാ.
ഏ പോക്കറ്റ് ഉണ്ട്.
പൈസയൊന്നും തൊട്ടുപോകില്ല നമ്മളെ പൈസ പോക്കറ്റ്.
അത് ആരെങ്കിലും സംഭാവന കൊടുക്കണമെങ്കിൽ ഇടാനാണ്.
പിന്നെന്താ, പോക്കറ്റ് ഉണ്ട്.
ഇതാ
നോക്കാണ്, വാപ്പ വാപ്പാനെ നോക്കാണ്.
നോക്കിയാണ്.
എവിടെയായിരുന്നു നിങ്ങൾ എത്ര നേരം?
മഴ മഴ ആക്കല, മഴ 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 തുടപ്പോയി.
പിച്ചണ്ടേ
എന്റെ കുട്ടി എന്തേലും അറിയുന്നുണ്ടോ?
മഴ.
മഴ പെയ്യണത് അറിയുന്നുണ്ടോ?
പിച്ചണ്ടേ
എന്തൊക്കെ നാട്ടിൽ നടക്കണെന്ന് അറിയുന്നുണ്ടോ? രണ്ട് ഉമ്മമാര് കൂടെ, ഇതൊക്കെ രണ്ട് ഉമ്മമാര് കൂടി ഉമ്രയ്ക്ക് പോവാണ്.
കുളിക്കണ്ടേ മക്കളെ? നമ്മള് പോയിട്ട് വരുമ്പോഴാണ് ഇവിടെ വിശേഷങ്ങൾ.
വാപ്പായെ നോക്കണ്, വാപ്പായാണ് നോക്കണത്.
മക്കളെ മക്കളെ,
ലെനമോളും അലമോളും അല്ലടേ.
ശ്രദ്ധിക്കണോക്ക.
ഇന്ന് കരച്ചിൽ, ഇന്ന് കരച്ചില്, ഇന്ന് കരച്ചിലായിരുന്നു.
ഏ നമ്മള് പോയി വന്നപ്പോത്തേനും ഇത് മാറിയില്ലേ?
ഉം.
മുഖത്തിന്റെ രൂപ ഷേപ്പ് മാറി.
നാപ്പതിന്റെ അന്നത്തെ പോലെയല്ല, ഇനി എങ്ങനെ വളർന്നു വരുമ്പോ മാറും.
അപ്പൻ അതെ, വളരെ വളരെ മാറിയും കൊണ്ട്. ആരെ നോക്കണത് ഇങ്ങനെ?
മമ്മയ
ഉമ്മമാനെ എങ്ങനെയാ നോക്കണേ? എന്താ ഉമ്മമാനെ നോക്കണത്?
ഉം ഉം. എന്തരടി എന്തരടി സുന്ദരി.
അല്ലാ, എന്താ നോക്കടി?
നമ്മള് കുളിക്കാൻ പോണല്ലടേ.
കുളിക്കാൻ പോണോ?
ഇപ്പൊ ഇന്ന് കുളിച്ചില്ലേ?
കുളിച്ച് നമ്മള് വൈകിട്ടൊരു കുളിയുണ്ട്.
അടുത്ത അടുത്ത മമ്മതാ ഉമ്മ നിക്കണ്ട. അടുത്ത മമ്മ എന്താ ഒളിച്ചിക്കണത്? നാണം വരുന്നുണ്ടോ അടുത്ത മമ്മക്ക്?
അമ്മമാര്
അമ്മമ്മ
ഞാൻ ഒളിച്ചിട്ടാ നിക്കണ, ഇവിടെ നിക്കണത്.
ഏ എവിടെ നിക്കണേ?
അടുത്ത
ഇപ്പോഴോ? ഇപ്പൊ ഒളിച്ചില്ലേ? ഏ
അടുത്ത വ്യാഴ അടുത്ത ആഴ്ച ഈ സമയത്ത് അവര് മക്കയിലിരിക്കും.
ഇൻഷാല്ല അടുത്ത വ്യാഴാഴ്ച ഈ നേരത്ത്. ഓ, ഇപ്പൊ നാണം വന്നു,
പുണ്യഭൂമി
രാവിലെ രാവിലെ പറയണ എട്ടെട്ടര ആയപ്പോഴേ നമ്മളടുത്ത ഇനി അടുത്ത ആഴ്ച ഈ സമയത്ത് എവിടെയിരിക്കും?
ഇപ്പൊ നാണം വന്നിക്കണ്. ഏ
പുണ്യഭൂമിയിൽ നിൽക്കൂടെ?
നമ്മളടുത്ത ആഴ്ച തയ്യായിരിക്കും
ഇനിയിപ്പോ രസം എന്താ അറിയാമ്മ, നമ്മള് ശരിക്കും ഞാൻ സത്യാവസ്ഥ അറിഞ്ഞില്ല. നമ്മൾ ആശിച്ച് മോഹിച്ചൊരു സ്ഥലത്ത് പോകുമ്പോ, അതായത് എന്റെ അനുഭവത്തിൽ ഞാൻ പറഞ്ഞ കാര്യമാണ്. ഇനി നിങ്ങൾക്ക് കറക്റ്റ് ഒരാഴ്ച കൂടി ഇല്ലേ പോവാന്? ഇനി നിങ്ങൾ നോക്കിക്കോളി, ഈ ഒരാഴ്ച നിങ്ങൾക്ക് ഒരു മാസം പോലെ പോകും.
ഉം.
തമാശ നിങ്ങൾ നോക്കിക്കോ.
പെട്ടെന്ന്.
ഈ ആഴ്ച പോകൂല, ഇനി ഒരാഴ്ച സമയം പോകൂല, ദിവസം പോകൂല. നമ്മൾ എത്ര തള്ളി നീക്കേണ്ടി വരും. അതായത് നമ്മൾ ഗൾഫിൽ നിന്ന് വരുമ്പോഴേ ഇതേമാതിരി ഒരാഴ്ച പത്ത് ദിവസം മുന്നേ നാട്ടിൽ ടിക്കറ്റ് എടുക്കും. ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ ഈ ദിവസമായി കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ, പടച്ച റബ്ബേ.
ദിവസം അത് നമ്മളങ്ങനെ
ആ, അത് ഇങ്ങോട്ട് വരാൻ നിജാസേ, ഇങ്ങോട്ട് വരാൻ നേരത്താണ്.
ഏ ഏതാണ് ഇങ്ങോട്ട് വരാണെന്നല്ല അപ്പാ, ഇതുവരെ അങ്ങോട്ട് ആഗ്രഹിച്ചൊരു സ്ഥലത്തേട്ട് പോവല്ലേ.
ഉം. ഇങ്ങോട്ട് വരാൻ നേരം സമയം അങ്ങോട്ട് പെട്ടെന്ന് പോകും.
ഇതിപ്പോ അങ്ങോട്ട് പോകാൻ നാട്ടിൽ നിന്ന് രണ്ട് മാസം കഴിയും, രണ്ട് മാസം എന്നുള്ളത് രണ്ട് ആഴ്ച പോകുമ്പോൾ അങ്ങ് പോകും. പക്ഷെ നമ്മൾ ആശിച്ച്
നമ്മളിങ്ങനെ കാത്ത് കാത്തിരിക്കുന്നോണ്ടാണ്.
ആ കാത്ത് കാത്തിരിക്കുക. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്, നമ്മൾ ആശിച്ച് മോഹിച്ചൊരു സ്ഥലത്തോട്ട് പോയിരിക്കുമ്പോൾ എന്താവും, അത് നമുക്ക് സമയം മെല്ലെ പോവുള്ളൂ, നമുക്ക് അങ്ങനെ തോന്നുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞത്. ഏ ഇൻഷാ അല്ലാ അടുത്ത ആഴ്ച ഈ സമയമൊക്കെ ആകുമ്പോൾ എത്തും. ആ മാഷാ അല്ലാ മാഷാ അല്ലാ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
ആ.
ഇടക്കിടക്കൊക്കെ ഓരോ ചിരി തരും, ഇടക്കിടക്കൊക്കെ ഓരോ ചിരി തരും.
ഈ സുന്ദരി കൂടെ നിങ്ങൾ പോകാൻ അങ്ങോട്ട് പോയി കേട്ടാ, ഈ സുന്ദരിയെ കൂടെ.
ഏ ഇടക്കിടക്കൊക്കെ എൻ്റെ കുട്ടി എന്ത് ചെയ്യാം, ഓരോ ചിരി തരും കേട്ടോ. അതിൽ വേണമെങ്കിൽ നമ്മൾ കണ്ടോർണം. നമ്മളെ ഇഷ്ടത്തിന് ചിരിക്കാൻ പറഞ്ഞാൽ അവള് ചിരിക്കൊന്നുമില്ല.
വാ തുറക്കേന്നേട്ടാ.
ആ
കുളിക്കാം.
അതാ ബാങ്ക് കേൾക്കുന്നു. നോ നിങ്ങക്ക് നോമ്പല്ലേ?
ആ നോമ്പ്. ആ
ആ നോമ്പുണ്ട്.
ആ ആ
ഇവിടെ ഉമ്മമാർക്കൊക്കെ നോമ്പുണ്ട്. അപ്പോ ഇന്ന് സുന്നത്ത് നോമ്പല്ലേ? സുന്നത്ത് നോമ്പ്, തിങ്കളും വ്യാഴമുള്ള നോമ്പല്ലേ?
തിങ്കളും വ്യാഴവും സുന്നത്ത് നോമ്പുണ്ട്.
ആ
ഞാൻ ഉംറയ്ക്കൊക്കെ പോകുന്നോണ്ട് നിയ്യത്ത് വെച്ചൊരു സുന്നത്ത് നോമ്പങ്ങ്
ഉം.
സുന്നത്ത് നോമ്പെടുത്ത്.
എടുത്ത്.
അത് ബാങ്ക് കേൾക്കണത് പള്ളിയിലല്ല കേട്ടോ.
ഉം, അതൊക്കെ
അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താ പിന്നെ ഇത്
മൊബൈലിലാണ്.
ഇന്നിപ്പോ നോമ്പ് തുറക്കി.
നോമ്പ് തുറക്കാത്തതെന്ന്. പള്ളി പള്ളിയിലെ ബാങ്കല്ല കേട്ടത്.
നാപ്പത്തിരണ്ടിനായിട്ട് കാണും.
നാപ്പത്തിരണ്ടിനെ കണ്ടേ കേക്കുള്ളൂ. ഇപ്പൊ എത്രയായി?
ആ,
നാപ്പത്തിരണ്ട് സമയമുണ്ട്, സമയം ഇനിയുണ്ട് ടൈം.
അത് നോക്കണ്ട.
അത്
അത്
അതിൽ തേയില ഇട്ടില്ല,
മൊബൈൽ.
അതിലിപ്പോ അഞ്ചു മണി വരെ ഉണ്ടാവും.
പഞ്ചസാര ഇട്ട് തേയില ഇട്ടില്ല.
ആ അപ്പോൾ നോമ്പ് തുറക്കാനുള്ള കുറച്ച് കടികളൊക്കെ ഞാൻ നേരത്തെ പുറത്ത് പോയപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നു.
ആ
പിന്നെ അതേ ഫുഡ് എന്തൊക്കെയോ റെഡിയാക്കുന്നുണ്ട്. ഫ്രൂട്ട്സ് അതാ വാങ്ങിക്കൊണ്ടുവന്നിരിക്കുന്നുണ്ട് മാ.
ആ, അത് കട്ട് ചെയ്തടിക്കും.
ഫ്രൂട്ട്സും വാങ്ങിയതുണ്ട്, പിന്നെ ഇതൊക്കെ വാങ്ങിയതുണ്ട്, ഈ സാധനമൊക്കെ വാങ്ങിയതുണ്ട്, ആ എണ്ണക്കടി വാങ്ങിയതുണ്ട്.
എണ്ണക്കടിയായിരുന്നു.
ആ, അപ്പൊ അതെടുത്ത് നോമ്പ്.
ദോശ
ആ
ആ
ചുട്ടു.
ദോശ കേട്ടോ.
ആ, ഇനി ഉണ്ട്, പത്ത് മിനിറ്റ് ഉണ്ട്.
ദോശ
ആ ടൈമുണ്ട് ടൈമുണ്ട് ടൈമുണ്ട്.
ഓ.
ഉറങ്ങി വീണ്ടും.
ഉം.
മക്കളെ, ഏയ് ഏയ് ഏയ്, കുളിക്ക് കുളിക്ക് കുളിക്ക്.
അല്ല ഇനി അടുത്ത് കുളിപ്പിക്കാൻ പോവാണില്ലേ?
വൈകിട്ട് ഇത്തിരി പിറം കഴുകും, മേല് കഴുകി.
വൈകിട്ട് ഒന്ന് മേലെ കഴുകി കൊടുക്കലുണ്ട്. അപ്പോൾ മഴ പെയ്യുന്നുണ്ടെങ്കിലും ഉള്ളിൽ ചൂടുണ്ടല്ലേ?
മഴ മഴ എപ്പോഴും മഴ തന്നെ പുറം.
പുറത്ത് ഉള്ളിൽ കൂടെ ചൂട് തന്നെ. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. എല്ലാ ജില്ലയിലും മഴ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഉമ്മതേ അവിടെ കുട്ടീനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിരിക്കാണ്. ഇവിടെ പിന്നെ കുളിപ്പിക്കുമ്പോൾ കരച്ചിലൊന്നും ഇല്ലല്ലേ ചക്കരെ?
സോപ്പ് തേക്കുകയാണെങ്കി
ചൂടുവെള്ളമല്ലേ
അച്ഛൻ അതൊക്കെ കരയും.
സോപ്പ് തേക്കുമ്പോ
പക്ഷെ അലമോള് നല്ല കരച്ചിലായിരുന്നു അല്ലേ?
അലമോളൊന്നിനും അലമോളൊന്നിനും അയച്ചിരുന്നില്ല.
ഒന്നിനെ ചെയ്തിരുന്നില്ല.
അതിപ്പോഴും അങ്ങനെ തന്നെ.
അപ്പോൾ ആ ഒരു കാര്യത്തിൽ ലനമോള് സക്സസ് ആണ്. ഓക്കെ. അപ്പോൾ പിന്നെ കുറച്ച് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, പിന്നെന്താ ചക്കരെ കാണാൻ ഇപ്പം അടിപൊളിയായി അടിപൊളിയായെന്ന്. എന്താ ചക്കര നിന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം?
ഓ, അത്രയൊക്കെ വേണോ?
അത്രക്കൊന്നും വേണ്ട, എന്നെ പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ കാണാൻ ഭയങ്കര ഇതായി എന്നൊക്കെ. എന്നാലേ പിന്നെ വേറൊരു കാര്യം ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞുതരാം. വെറുതെ സൗന്ദര്യം കൊണ്ട് മാത്രം കാര്യമില്ല. ഇപ്പോൾ ഡെലിവറിയൊക്കെ
കഴിച്ചുകൊണ്ടിരിക്കണ കാര്യങ്ങൾ
ഉം.
ആ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കണേലും നമ്മൾ കുറച്ചൊക്കെ നമ്മൾ കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട്.
അതന്നെ, അങ്ങനെ അപ്പൊ നമ്മള് സുന്ദരി.
അതായത് ആ പ്രസവത്തിന് ശേഷം സുന്ദരിയാവണം മാത്രമല്ല, പ്രസവത്തിന് ശേഷം നമുക്ക് മെയിനായിട്ട് വേണ്ടതാണ് ഈ രക്തത്തിൻ്റെ വളർച്ച കാര്യങ്ങൾ, രക്തത്തിൻ്റെ ഓട്ടം, അതേപോലെ തന്നെ ആ ഒരു സർക്കുലേഷനൊക്കെ നമ്മൾ റെഡിയാക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ എനക്ക് തിന്നാൻ വാങ്ങിയതാണ്. എന്ത് ചെയ്യാം, അപ്പോൾ നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് പരിചയപ്പെടുത്തി കൊടുക്കാം ഗൈസ്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു സാധനം. സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾ കാണുന്ന വിചാരിക്കുകയാണ്, ക്യാരറ്റ് ലേഹ്യാണ്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് നിങ്ങളിത് കാണുന്നില്ലേ, ഗ്ലോ നാച്ചുറൽസ് എന്ന് പറയുന്ന അവർക്ക് ഇൻസ്റ്റാഗ്രാം പേജ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇവരുടെ അടുത്തു നിന്നാണ് ഞാൻ ഈ ഒരു സാധനം വാങ്ങിയത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ പിന്നെ വീട്ടിൽ തയ്യാറാക്കണതാണ് കേട്ടോ. അതായത് പിന്നെ അവർക്ക് എല്ലാ ലൈസൻസ് കാര്യങ്ങളും എല്ലാ സംഭവങ്ങളും ഉണ്ട്. വീട്ടിൽ തയ്യാറാക്കുന്ന സാധനം ആയതുകൊണ്ട് എന്തില്ല, അതിനകത്ത് പ്രിസർവേറ്റീവ്സ് കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു സാധനത്തിൽ വേറെ മായമോ അതേപോലെ തന്നെ വേറെ പുറത്തൊന്നും സാധനങ്ങളൊന്നും ആഡ് ചെയ്യണില്ല. ഒറിജിനൽ നമ്മളെ ക്യാരറ്റും ഉണ്ട്. ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മളെ ക്യാരറ്റിൻ്റെ പൊതുവേ പച്ചയ്ക്ക് ക്യാരറ്റ് കഴിച്ചാൽ കൂടിയും അതിൻ്റെ ഉപയോഗം എന്തൊക്കെയാണ് നമുക്കറിയാം, ഗുണമാണ്.
ഗുണം തന്നെ.
അപ്പോൾ ഇത് ലേഹ്യമായിട്ട് ഉണ്ടാക്കിയ സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്തൊക്കെയാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? ഇതിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എല്ല് ബലക്കുറവ്, അതേപോലെ തന്നെ സൗന്ദര്യം കൂട്ടാൻ, അതേപോലെ രക്തത്തിൻ്റെ വർധനവിന്.
സൗന്ദര്യവർദ്ധനവ്, ദഹനം എളുപ്പമാക്കാൻ, രക്തത്തിന്റെ അളവ് വർദ്ധനവ്, ആരോഗ്യം മെച്ചപ്പെടുത്താൻ, അമിതഭാരം കുറയ്ക്കാനും സഹായിക്കുന്നു.
ആ അതിലെഴുതിയിട്ടുണ്ടല്ലോ, നോക്കട്ടെ. ആ ആ
അമിതഭാരം കുറക്കാൻ.
ഉം.
കുറക്കാൻ, അതായത് സൗന്ദര്യവർദ്ധനവുണ്ട്, പിന്നെ അതാ ദഹനം എളുപ്പമാക്കാൻ, ഡൈജസ്റ്റ് ഡൈജസ്റ്റ് അടക്കാനുണ്ട്, രക്തത്തിൻ്റെ അളവ് വർദ്ധിക്കാനുണ്ട്, ആരോഗ്യം മെച്ചപ്പെടാനുണ്ട്, അമിതഭാരം കുറയ്ക്കാൻ സഹായിക്കും അല്ലേ?
കുറയ്ക്കാൻ.
ആ അങ്ങനെ ഉണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ല് ബലത്തിനൊക്കെ ഇത് നല്ല സഹായിക്കണ സാധനമാണ്. ഉം അപ്പൊ ഇത് ലേഡീസിന് മാത്രമല്ല കേട്ടോ, അല്ല ഇത് ലേഡീസിന് മാത്രമല്ല, ഇത് പുരുഷന്മാർക്കും യുവാക്കൾക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ ഉപയോഗിക്കാം.
വീട്ടില് എല്ലാവർക്കും
ഇത് രാവിലെ രാത്രിക്കും ഓരോ സ്പൂൺ വീതം കഴിച്ചാൽ മാത്രം മതി.
ഒരേ സ്പൂൺ വീതം.
പിന്നെ മെയിൻ പ്രത്യേകത ഇതിൽ ഒന്നും മായങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല എന്നുള്ളത്. നമുക്കിപ്പോൾ കഴിക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഫീഡ് ചെയ്യണ അമ്മമാരൊക്കെ ശ്രദ്ധിക്കാനുള്ള കാര്യമാണ്, ഇങ്ങനത്തെ ഈ ലേഹ്യമൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ എത്രത്തോളം അതിൽ പിന്നെ ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം.
അതെ.
അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് മായങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഹോം മെയ്ഡായിട്ട് നല്ല നാച്ചുറലായിട്ട് ഉണ്ടാക്കിയ സാധനം. നോക്കട്ടെ. അപ്പോൾ അതേ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ പുറത്ത് വെച്ചാൽ പിന്നെ കേടാവണ്ടോ വിചാരിച്ചിട്ടാണ് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യണം. അതിനകത്ത് അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ കണ്ടില്ലേ, ക്യാരറ്റ്, ഹണി, പിന്നെ ghee, almond, dates, cashew nuts, അങ്ങനെ സാധനങ്ങൾ. ക്യാരറ്റ്, തേന്, നല്ല നാടൻ നെയ്യ്, ബദാം പരിപ്പ്, ഈത്തപ്പഴം, കാഷ്യൂനട്ട്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സാധനം ഏതായാലും ഒന്ന് ഒന്ന് തുറന്ന് നോക്ക് ചക്കരെ, തുറന്ന് കഴിച്ചു നോക്ക്, നോക്കട്ടെ.
കഴിക്കണം.
ആ കഴിച്ചോക്ക്, എന്തായാലും കഴിക്കാൻ വാങ്ങിയതാണല്ലോ എനിക്ക് സാധനം. കഴിച്ചോക്ക്.
നെയ്സ് കേക്കിന്റെ മണമുണ്ട്.
എന്തിൻ്റെ നൈസ് കേക്കിൻ്റെ മണമുള്ളത്?
നെയ്സ് കേക്ക്. അത് ഓരോ നാട്ടിലും എന്താ പറയുന്നൊക്കെ അറിയില്ല, പക്ഷെ നെയ്സ് കേക്ക് എന്നാണല്ലോ.
ആ നമ്മളെ നാട്ടിൽ നൈസ് കേക്ക്. ആ ഇതാണ് കേട്ടോ സാധനം, കണ്ടില്ലേ, ഇതാണ് ലേഹ്യം. ഒരു സ്പൂൺ എടുത്തോണ്ടൊന്ന് കഴിക്കാൻ നോക്കട്ടെ, കഴിച്ചു നോക്കാലോ.
നല്ല മണമുണ്ട്. നോക്കിയാലോ? ആ ശരി.
അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഏ ഏത്?
നോമ്പുള്ള കാര്യം മറന്നു.
അപ്പൊ നമ്മള് പിന്നെ നമുക്ക് ഇവിടെ വാങ്ങിയിട്ടുള്ളത് അര കിലോന്റെ ബോട്ടിലാണ് കേട്ടോ. ഇത് അര കിലോൻ്റെത് വരുന്നുണ്ട്, കാൽ കിലോൻ്റെത് വരുന്നുണ്ട്, പിന്നെ ഒരു കിലോൻ്റെതും വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ ഇവരുടെ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ തന്നെ കമൻറ്റിൽ ഞാൻ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ വാങ്ങിയാൽ മതി. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കഴിച്ചുകൂടി നോക്കാമല്ലോ എന്ത് ഫ്ലേവറാണെന്നുള്ളത്. ആ എടുക്കുക, എടുക്ക്, കുറച്ച് നോക്കട്ടെ.
നാപ്പത്തഞ്ചായല്ലേ?
കഴിച്ചോ? ഏ നാൽപ്പത്തഞ്ചായാ? ഞാൻ കേട്ടില്ലല്ലോ.
ഞാന് കേട്ടു.
മുകളിൽ നിൽക്കുമ്പോൾ ചില ബാങ്ക് കേൾക്കാം.
രസമുണ്ടോ?
നല്ല രസമുണ്ട്.
രസമുണ്ട്. ഏ എന്നാ കഴിച്ചോ.
ഉം.
വേണമെങ്കിൽ നിങ്ങൾ നോമ്പ് കുറിച്ചിട്ടൊരു സ്പൂണ് കഴിച്ചു നോക്കി, എങ്ങനെയുണ്ടെന്ന് അറിയാലോ.
നല്ല രസമുണ്ട്.
രസമുണ്ടോ? കുറച്ച് എനിക്ക് കാട്ടി നോക്കട്ടെ. കുറച്ച് മതി, കുറച്ച് മതി. എനിക്ക് ടേസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ മതി. എനിക്ക് ഓൾറെഡി സൗന്ദര്യമുള്ള ആളാണല്ലോ ഞാൻ. ഏ
സ്വയം
അതെ, സ്വയം പുകഴ്ത്തുന്നോണ്ട് പിന്നെ കുഴപ്പമില്ല.
ബിസ്മില്ലാ.
അതാണ്.
രസമുണ്ട്. നമ്മുടെ ബദാം പരിപ്പും അതിൻ്റെയൊക്കെ ഇതൊക്കെ ഉണ്ട്.
എന്തൊക്കെയുണ്ട്?
അതല്ലേ നീ പറഞ്ഞ
ഈത്തപ്പഴമുണ്ട്.
ആ ഉണ്ട്.
ബദാം പരിപ്പ്, അണ്ടിപ്പരിപ്പ്, തേൻ.
അപ്പോൾ അതേ ഉമ്മ ഇവിടെ നോമ്പൂറിക്കാണ്. ചക്കരൻ്റെ ഉമ്മ ഇവിടെ നോമ്പുറിച്ചില്ലേ?
എൻ്റെ അമ്മ അതാ
ബാത്റൂമിലോട്ട് പോയി.
ആ നോമ്പ് തുറന്നിട്ട് ഇപ്പോൾ അതേ പെട്ടെന്ന് ബാത്റൂമിലോട്ട് പോയിരിക്കാണ്.
ബാത്റൂമിലേക്ക് പോയി.
അപ്പോൾ കഴിക്കും ചക്കര, കഴിച്ചടി, കഴിച്ചോ.
ഉം, ഞാൻ ഉം, ഞാൻ തിന്നു.
കഴിച്ചോ?
അതാ അത് എണ്ണക്കടിയിൽ വാങ്ങി പരിപ്പോട
ഉം.
ചായ വേണമെങ്കിൽ ചായ ഉണ്ട്, കട്ടൻ വേണമെങ്കിൽ കട്ടൻ.
ഉണ്ട്, പഴംപൊരി ഉണ്ട്, സമൂസ ഉണ്ട്. ഏ എങ്ങനെ ഉണ്ടായിരുന്നു നോമ്പ്? ക്ഷീണം ഉണ്ടായിരുന്നോ?
ക്ഷീണമൊന്നുമില്ല.
ഇല്ലായിരുന്നു. മഴ മഴ ആയതുകൊണ്ട് പിന്നെ പിന്നെ സുന്നത്ത് നോമ്പല്ലേ.
മഴ ആയതുകൊണ്ട് പിന്നെ വലിയൊരില്ല. ഫുൾ ഇന്ന് ഫുള്ള് മഴയല്ലേന്നു, അതുകൊണ്ട് വെയിലാണെങ്കി കുറച്ച് വെള്ളത്തിനുള്ള ഒരു പ്രശ്നം ഉണ്ടാവും.
ക്ഷീണമൊന്നുമില്ല.
ആ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു നോമ്പ്? കുഴപ്പമുണ്ടായില്ലല്ലേ? മഴ ആയതുകൊണ്ട് ക്ഷീണം ഉണ്ടായിരുന്നില്ല. എന്നാ കഴിക്കുക, എണ്ണക്കടികളൊക്കെ കഴിച്ചോളി.
ഉം.
ചൂട് ചിലപ്പോൾ പോയിട്ടുണ്ടാവും, വാങ്ങിയിട്ട് കുറച്ച് നേരമായില്ലേ.
ചേച്ചിയോട് ചേച്ചിയോട്
ഏ അല്ലല്ലല്ല, ചേച്ചിയുടെ നിന്നല്ല, വേറൊരു കടയിൽ നിന്ന് വാങ്ങിയതാ. ചേച്ചിയുടെ അടുത്തേക്ക് എല്ലാം തീർന്നു വൈകുന്നേരം.
ആ
ആ ഞാൻ പോയ നേരത്തിന് അത് വേറെ അടുത്ത് വാങ്ങിയതാ. അപ്പൊ അതാ കഴിക്കി.
ഓ, ഞാൻ കഴിച്ചു.
ഇതെണ്ണക്കടി.
കഴിച്ചോ?
ആ, ഞാൻ ഇപ്പൊ കഴിച്ചു.
അതാ ഇവിടെ ഉണ്ട്, ഇതിലുണ്ട്, കഴിച്ചോളി.
ഞാൻ കഴിച്ച്.
പരിപ്പോടെ ഇതൊക്കെ ഉണ്ട്, കഴിക്കി.
ഞാൻ കഴിച്ച് ഉം.
കഴിച്ചോ? ആ ആ ആ
അന്ന് വാങ്ങിയ പരിപ്പുവട ഒന്നായിട്ടിരിക്കുന്നുണ്ട്.
ഏ അതിനി എന്തിനാ, അത് മാസമായിട്ടുണ്ടാവൂലേ. ഇത് കഴിച്ചോളി, പരിപ്പോടെ രസമുണ്ട്, നല്ല രസമുണ്ട്, കഴിച്ചോളി.
ഞാൻ.
അപ്പോൾ ദാ ഞാനും ചായ കുടിക്കാണ്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. എൻ്റെ പെൺകുട്ടി അതാ കിടക്കുകയാണേ, അതാ കിടക്കുകയാണേ.
ഇവിടെ ഷോട്ട് ഷൊട്ടു
കുളിച്ച് റോംബർ സെറ്റൊക്കെ മാറി. ഇപ്പം അതേ വേറൊരു പാൻറ്റും കുപ്പായാണ് ഇട്ടേക്കണത് എൻ്റെ കുട്ടി.
ഷുട്ടായി.
എന്താ പറയാനുള്ളത് ഇവരോടൊക്കെ? എല്ലാവർക്കും അസ്സലാമു അലൈക്കും പറയും.
ആ എല്ലാരും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും പറയും. ആ അങ്ങനെ തന്നെ കൈ പൊക്കിയിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറയും. പറയാം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് എല്ലാവരോടും അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് നോക്കട്ടെ.
നേരത്തെ കൈ പൊന്തിച്ച പോലെ ഇങ്ങനെ പൊക്കി കാണിച്ചു കൊടുക്ക്. ആ ഇപ്പം നമുക്കത് പറയാനായിട്ടുള്ളൂ അല്ലേ സുന്ദരിയെ?
ആറി ആ പറ ആ പറ.
കുറച്ചുകൂടി ആവട്ടെ, നമുക്ക് പറയാം. എല്ലാവർക്കും സ്ഥലമൊക്കെ പറയാം കേട്ടോ. അല്ല ഇപ്പം കിടക്കണ നോക്കാം, അവൾക്ക് ഇപ്പം ഒരു കുഴപ്പമില്ല കേട്ടോ. രാത്രി ആകുമ്പോഴുണ്ടാവും ആളുടെ സ്വഭാവമൊക്കെ അങ്ങോട്ട് മാറും ഇല്ലേ ചക്കരെ?
അതെ. ഓ പിന്നെ ഒന്നും പറയണ്ട ഞങ്ങക്ക്.
പിന്നെ ഒന്നും പറയണ്ട. അല്ല ഇപ്പം ആരെപ്പോലെ ശരിക്കും
ഞങ്ങൾക്ക് എപ്പോഴൊന്നും അറിയില്ല കുട്ടിയല്ലേ.
അറിയില്ലല്ലേ?
അലപ്പ എങ്ങനെയായിരുന്നു? അലേഹയുടെ ഇവളുടെ ചെറുപ്പത്തെ ഫോട്ടോ വെച്ച് നോക്കുമ്പോ രണ്ടും ഒരേപോലെ ഉണ്ട്.
പക്ഷെ ഓരോ പക്ഷെ ഓരോ സ്റ്റേജിലും മക്കളെ ഈ രൂപം ഇങ്ങനെ ആ ഒരു മുഖ മുഖത്തിൻ്റെ ആ ഒരു സ്റ്റൈൽ മാറിക്കൊണ്ടിരിക്കും അല്ലേ?
അതെ കേട്ടു.
എൻ്റെതൊക്കെ എത്തിയിട്ടില്ല ചക്കരെ, എൻ്റെതൊക്കെ ഇനി ലാസ്റ്റിലേ വരുള്ളൂ. അതിലാണ്ട് ലോക്കാവുക ആ ലുക്ക്. അതുവരെ കുറച്ച് കുറച്ച് സമയം ഈ നിങ്ങൾ പറഞ്ഞു ഉമ്മാനെ പോലെയാണെന്ന്, പിന്നെ പറഞ്ഞു വാപ്പാനെ പോലെയാണെന്ന്, പിന്നെ കുറേ പറഞ്ഞു ചക്കരനെ പോലെയാണെന്ന്, കുറേ പേര് എൻ്റെതും പറയണ്ടായിരുന്നു. ഏ അപ്പോൾ ഏതായാലും ഇനി ഏ എൻ്റെ കണ്ണ ഏ നോക്കണേ.
കാക്കൂന്റെ കണ്ണുണ്ട്. കാക്കൂന്റെ കണ്ണാണ്. കണ്ണ് കാക്കൂടെയാണ്. ആ കാര്യത്തിൽ നല്ല ഉറപ്പാണ്.
അല്ല എന്റെ എൻ്റെ അഭിപ്രായം പറയട്ടെ, ഇനി ആൺകുട്ടിയായാലും വേണ്ടിയില്ല, പെൺകുട്ടിയായാലും വേണ്ടിയില്ല, കറുത്ത കുട്ടി വെളുത്ത കുട്ടി, ഇനി ഏതാണെങ്കിലും വേണ്ടിയില്ല, ആരെ പോലെയാണെങ്കിലും വേണ്ടിയില്ല, നമുക്ക് നമ്മുടെ മക്കൾക്ക് ഒരു കുഴപ്പമില്ലാതെ കിട്ടിയാൽ മാത്രം മതി.
ഉം. അതെ.
കുഴപ്പമില്ലാതെ അവർ വളർന്നാൽ മാത്രം മതി അല്ലേ?
ആറ് മുഖത്തായാലും വേണ്ടില്ല. അതെ.
അതായത് മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്ന അല്ലെങ്കിൽ കഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ അവരുടെയൊക്കെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കാം.
ഹലോ
അതുകൊണ്ട് പിന്നെ അങ്ങനത്തെ ഒരു പ്രശ്നവും നമുക്കില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ലാതെ വളർന്നാൽ മാത്രം മതി, അത്രേ പറയാനുള്ളൂ.
ഹലോ.
ഓക്കെ, my മോളോട് കളിക്ക. ഓക്കെ, അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ
എന്നെ ചൊട്ട് ചിരിക്കണത് എന്റെ ചൊട്ടാണ് പറ്റോനെ.
ചിരിക്കുമ്പോൾ മാഷാ അല്ലാ എന്ന് പറയണം കേട്ടോ ചക്കരെ.
ഹലോ.
ചിരിക്കുമ്പോഴേ ആ മാഷാ അല്ലാ എന്ന് പറയണം.
ആയിക്കോട്ടെ ചൊട്ടെ.
ഓക്കെ, അപ്പോൾ തലേൻ്റെ ചോട്ടിൽ ക്രിക്കറ്റ് ബാറ്റല്ല കേട്ടോ, കൊതുവിനെ അടിക്കണേ ബാറ്റാണ്.
ആയിക്കോട്ടെ അബ്ബാ.
ഇടക്കിടക്ക് സന്ധ്യാസമയമുണ്ട്, കൊതു കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടുള്ള ബാറ്റൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുട്ടി വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും bye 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 bye.
Tata Tata ടാറ്റാ.
അസ്സലാമു അലൈക്കും. ആ ബൈ ബൈ ബൈ.